അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെല്ലാവരും കാത്തിരുന്ന ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിൻ്റെ ആത്മകഥ വിശ്വാസപൂർവ്വം ഇന്നാണ് എനിക്ക് ലഭിച്ചത്. ഇതാ ഇതാണ് ഈ വിശ്വാസപൂർവ്വം എന്ന് പറയുന്ന പുസ്തകം. ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് വിവാദങ്ങളുണ്ടാക്കിയ, പല പ്രമുഖരും വായിച്ചു പൂർത്തിയാക്കിയ ഒരു പുസ്തകമാണ് വിശ്വാസപൂർവ്വം. ഇത് എനിക്ക് ലഭിച്ച ഉടനെ ഞാനിതിൻ്റെ പേജുകളൊക്കെ മറിച്ചു നോക്കി വായിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഹക്കീം ഉസ്താദിൻ്റെ പ്രസാധക കുറിപ്പും അവതാരിക എഴുതിയ മലയാള മനോരമ മുൻ എഡിറ്റോറിയൽ ഡയറക്ടറായ തോമസ് ജേക്കബ് സാറിൻ്റെ കുറിപ്പും വായിച്ചു നോക്കി. തോമസ് ജേക്കബ് സാറിൻ്റെ കുറിപ്പ് വായിക്കുമ്പോൾ അതിലെ ചില ഭാഗങ്ങൾ എന്നെ വല്ലാതെ സന്തോഷിപ്പിച്ചു. അതിൽ ഈ വിശ്വാസപൂർവ്വത്തെ വിശേഷിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ കാന്തപുരം ഉസ്താദിൻ്റെ മഹത്വങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അത്രത്തോളം വലിയ ഒരു നേതാവാണല്ലോ ഞങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്, അത്തരമൊരു നേതാവിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണല്ലോ ഞങ്ങളെന്ന് ആലോചിക്കുമ്പോൾ വലിയ സന്തോഷം തോന്നി. തോമസ് ജേക്കബ് സാറിൻ്റെ വരികളിലെ ചില ഭാഗങ്ങൾ ഞാനൊന്ന് വായിക്കാം. അവതാരികയുടെ രണ്ടാമത്തെ പേജിൽ തോമസ് ജേക്കബ് സാറ് പറയുന്നുണ്ട്, ശതാഭിക്ഷിതൻ എന്ന നല്ല പ്രായത്തിൽ ആദരണീയനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എഴുതിയ വിശ്വാസപൂർവ്വം എന്ന ആത്മകഥയിൽ രണ്ടു കാര്യങ്ങൾ ഏറ്റവും ശ്രദ്ധേയമായി തോന്നി. ഒന്ന്, ഉസ്താദിൻ്റെ സൂക്ഷ്മമായ ഓർമ്മശക്തി. ഒരു കാര്യവും വെറുതെ പറഞ്ഞു പോകാതെ അന്ന് ഒപ്പമുണ്ടായിരുന്നവരുടെ പേരുകളുടെ ഓർമ്മക്കൂട് തുറക്കുമ്പോൾ ആ കഴിവിൽ നാം അത്ഭുതപ്പെട്ടു പോകുന്നു. ഇത്രയേറെ പേരുകളെടുത്ത് അമ്മാനമാടുന്ന മറ്റൊരു ആത്മകഥ മലയാളത്തിലില്ല. ഒരു പേരിലും അദ്ദേഹത്തിനു സംശയമേതുമില്ല. ആദ്യമായി ഹജ്ജിന് ബോംബെയിൽ നിന്നു കയറിയ കപ്പലിന്റെ പേര് മുസഫരി എന്നായിരുന്നോ അൽ അക്ബർ എന്നായിരുന്നോ എന്നിടത്തു മാത്രമാണ് ഒരു സന്ദേഹം. അതിശയിപ്പിക്കുന്ന ഓർമ്മക്കടലിൽ ഒരു സന്ദേഹത്തിനെന്തു പ്രസക്തി? ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രണ്ടാമത്തെ കാര്യം, ഏറ്റവും താഴെ തട്ടിൽ നിന്ന് പരിമിതികളുടെ പരമാവധി എന്ന് വിശേഷിപ്പിക്കാവുന്ന സാഹചര്യങ്ങളിലൂടെ വളർന്ന് ലോകം ശ്രദ്ധിക്കുന്ന നേതാവാകുന്നതാണ്. ഒരു സാധാരണക്കാരനിൽ നിന്ന് അനിഷേധ്യ നേതാവിലേക്കുള്ള വളർച്ചയാണ് കാന്തപുരത്തിൻ്റേത് എന്നു സാമാന്യമായി അറിയാമായിരുന്നു. പക്ഷേ ബാല്യ യൗവന കാലങ്ങളിലെ ജീവിത സാഹചര്യം എത്രമാത്രം പരിമിതമായിരുന്നു എന്ന് മനസ്സിലായത് ഈ ഗ്രന്ഥത്തിൻ്റെ വായനയിലാണ്. പിന്നെ മറ്റൊരു ഭാഗത്ത്, പുസ്തകങ്ങളുടെ കുത്തൊഴുക്കിനിടയിലും സമൂഹം പതിറ്റാണ്ടുകളായി കാത്തു കാത്തിരുന്ന ചില രചനകളുണ്ട്. അങ്ങനെ മലയാളികൾ പൊതുവിലും മുസ്ലിം സമൂഹം പ്രത്യേകിച്ചും ആഗ്രഹിച്ചു നോക്കിയിരുന്ന ഒരു ഗ്രന്ഥമാണ് കാന്തപുരം ഉസ്താദിൻ്റെ ആത്മകഥ. ഇത് ഒരു വ്യക്തിയുടെ മാത്രം ജീവചരിത്രമല്ല, ഒരു ദേശത്തിൻ്റെ കഥയും ഒരു സമൂഹത്തിൻ്റെ നവോത്ഥാന ചരിത്രവും അത്യപൂർവമായ ജനമുന്നേറ്റത്തിൻ്റെ പെരുമ്പറയുമാണ്. തോമസ് ജേക്കബ് സാറിൻ്റെ ഇത്തരം ചില ചെറിയ വരികൾ വായിച്ചപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഇതിപ്പോൾ ഉസ്താദിൻ്റെ ശിഷ്യന്മാരോ അതല്ലെങ്കിൽ ഉസ്താദിനെ സ്നേഹിക്കുന്ന ആളുകളോ ഒക്കെ എഴുതിയതാണെങ്കിൽ നമുക്ക് പറയാം അത് ഉസ്താദിനെ കുറിച്ച് അവർ മോശമായിട്ടൊന്നും എഴുതൂലല്ലോ, അവരങ്ങനെ തന്നെയല്ലേ എഴുതുള്ളൂ. ഇതിപ്പോൾ ഉസ്താദിൻ്റെ അനുയായിയോ ഉസ്താദിൻ്റെ ശിഷ്യനോ ഒന്നും അല്ലല്ലോ ഇത് എഴുതിയിട്ടുള്ളത്.
ഇത് മലയാള മനോരമയിലെ മുൻ എഡിറ്റോറിയൽ ഡയറക്ടറായ തോമസ് ജേക്കബ് സാറാണ്. അദ്ദേഹത്തിന് എ പി ഉസ്താദിനെ ആവശ്യമില്ലാതെ പുകഴ്ത്തി എഴുതേണ്ട ഒരു കാര്യവുമില്ല. പിന്നീട് ഞാൻ ആദ്യം തന്നെ നോക്കിയത് വിവാദമായ ആ ചേകന്നൂർ കേസുമായി ബന്ധപ്പെട്ട ഭാഗമുണ്ടല്ലോ, ആ ഭാഗമാണ് പിന്നീട് ഞാൻ ആദ്യം മറിച്ച് നോക്കിയത്. ചേകന്നൂരുമായി ബന്ധപ്പെട്ട സംവാദങ്ങളും വാദപ്രതിവാദങ്ങളും അതിനുശേഷം ചേകന്നൂർ തിരോധാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ആ കേസുമൊക്കെ വിശദമായിട്ട് തന്നെ കാന്തപുരം ഉസ്താദ് ഇതിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇത് വായിച്ചാൽ തന്നെ തീർച്ചയായിട്ടും നമുക്കറിയാൻ പറ്റും കാന്തപുരം ഉസ്താദിന് ചേകന്നൂർ തിരോധാനവുമായി ബന്ധമുണ്ടോ ഇല്ലേ എന്ന് വസ്തുനിഷ്ഠമായിട്ട് തന്നെ ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ചേകന്നൂർ മൗലവിയെ ഇല്ലാതാക്കണമെന്ന് പരസ്യമായി പ്രസ്താവിച്ച ആളുകൾ പോലും പ്രതിപ്പട്ടികയിൽ നിന്ന് പുറത്തു പോവുകയും ചേകന്നൂർ മൗലവിയുമായി ആശയപരമായിട്ടുള്ള സംവാദം നടത്തിയ കാന്തപുരം ഉസ്താദ് പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുകയും ചെയ്യുന്നത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ചേകന്നൂർ കേസ് എന്നുള്ളത് കാന്തപുരം ഉസ്താദിനെ തകർക്കാൻ വേണ്ടിയുള്ള ഒരു ആയുധമായിട്ടാണ് ശത്രുക്കൾ ഉപയോഗിച്ചതെന്ന്. അതിൽ കമാൽ പാഷയുടെ പങ്ക് എഴുതിയതിനാണല്ലോ വലിയ വിവാദങ്ങൾ ഉണ്ടായത്. ഇത് വായിച്ചാൽ തന്നെ നമുക്ക് ബോധ്യപ്പെടും എ പി ഉസ്താദിനെ പ്രതിപ്പട്ടികയിൽ ചേർക്കുന്നതിൽ കമാൽ പാഷയ്ക്ക് പങ്കുണ്ടോ ഇല്ലയോ എന്ന് ഇത് വായിച്ചാൽ നമുക്ക് ബോധ്യപ്പെടുന്നു. എനിക്ക് ഏറ്റവും വൈകാരികമായിട്ട് തോന്നിയ അധ്യായം എന്ന് പറയുന്നത് റിയാദിലെ തടവറ എന്ന അധ്യായമാണ്. ഈ റിയാദിലെ തടവറയിലേക്ക് നയിക്കാൻ കാരണമായ ചില കാര്യങ്ങളൊക്കെ ഉസ്താദ് വളരെ കൃത്യമായിട്ട് വിവരിക്കുന്നുണ്ട്. ജയിലിലടക്കാൻ സാധ്യതയുണ്ട് എന്നറിഞ്ഞിട്ടും ആദർശം പണയം വെക്കാതെ കൃത്യമായി സധൈര്യം തുറന്നു പറഞ്ഞ ആ വൈകാരികമായിട്ടുള്ള രംഗങ്ങൾ, രക്ഷപ്പെടാൻ മാർഗമുണ്ടായിട്ടും ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം അനുസ്മരിക്കും വിധം ഹംബലി ഇമാമിനെ പോലെ സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ജയിലിലടക്കപ്പെട്ടാലും അത് അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമായിട്ട് കാണാൻ കഴിയുന്ന ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ ചിന്താഗതി. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, കാന്തപുരം ഉസ്താദ് സമസ്തയിലെത്തിയത് മുതൽ ബിദഈ കക്ഷികൾ കാന്തപുരം ഉസ്താദിനെ നിരന്തരമായിട്ട് പിന്തുടർന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. പല രീതിയിലും കാന്തപുരം ഉസ്താദിനെ തകർക്കാനും കൊടുക്കാനും ശ്രമിച്ചിട്ടുണ്ട് ബിദഈകൾ. അതിന്റെ ഭാഗമാണല്ലോ ചേകന്നൂർ കേസും റിയാദിലെ തടവറയും മറ്റനേകം സംഭവങ്ങളും. കാന്തപുരം ഉസ്താദിനെ വിമർശിക്കുന്നവരിൽ കൂടുതലും ഉസ്താദിനെ തെറ്റിദ്ധരിച്ചവരാണ്. അവർ ഉസ്താദിന്റെ മേൽ വെച്ചുകെട്ടുന്ന ആരോപണങ്ങളുടെ നിജസ്ഥിതി മാത്രം അന്വേഷിച്ചാൽ മതി, അവർക്ക് മനസ്സിലാകും തങ്ങൾ ഇതുവരെ കേട്ടതല്ല യഥാർത്ഥത്തിൽ കാന്തപുരമെന്നും തങ്ങൾ ഇതുവരെ കാന്തപുരത്തെക്കുറിച്ച് കേട്ടതൊക്കെ അസൂയാലുക്കളും വിരോധികളും പറഞ്ഞു പരത്തിയ കളവുകൾ മാത്രമാണ് എന്ന് തീർച്ചയായിട്ടും ബോധ്യപ്പെടും. അത്തരക്കാർക്ക് ഉസ്താദിനെ മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു മാർഗമാണ് ഈ വിശ്വാസപൂർവം എന്ന പുസ്തകം. ഇത് ഉസ്താദിന്റെ യഥാർത്ഥ ജീവിതകഥയാണ്, അതല്ലാതെ ഒരു എഴുത്തുകാരന്റെ ഭാവനയിൽ മെനഞ്ഞുണ്ടാക്കിയ കെട്ടുകഥകളല്ല. വായനക്കാരെ ത്രസിപ്പിക്കാൻ വേണ്ടി എഴുത്തുകാരുണ്ടാക്കുന്ന പൊടിപ്പും തൊങ്ങലും വെച്ചുള്ള കഥയല്ല.
ഉസ്താദിന്റെ ആത്മകഥയിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് ഉസ്താദുമായി ബന്ധപ്പെട്ട് തീർക്കണമെന്നാണ് ഉസ്താദ് ഇതിന്റെ പ്രകാശന ചടങ്ങിൽ പറഞ്ഞിട്ടുള്ളത്. അതല്ലാതെ അനാവശ്യമായി വിവാദമുണ്ടാക്കി ഈ സമൂഹത്തിന്റെ സ്വസ്ഥത നശിപ്പിക്കുന്നത് ഫിത്ന ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഈ പുസ്തകത്തിന്റെ ചുരുക്കം ചില പേജുകൾ മറിച്ചു നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായത്, ഞാൻ ഇതുവരെ കണ്ടതും കേട്ടതൊന്നുമല്ല കാന്തപുരം ഉസ്താദ്. അതിനേക്കാളും എത്രയോ അപ്പുറത്താണ്, എത്രയോ വലുതാണ് കാന്തപുരം ഉസ്താദ് എന്ന് ഈ വിശ്വാസപൂർവത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഉസ്താദിനെ സ്നേഹിക്കുന്നവരാണെങ്കിലും വിമർശിക്കുന്നവരാണെങ്കിലും ഈ വിശ്വാസപൂർവം നിങ്ങളൊന്ന് വായിക്കണം, പൂർണ്ണമായിട്ടും വായിക്കണം. നിഷ്പക്ഷമായ മനസ്സോടെ ഈ പുസ്തകം പൂർണ്ണമായിട്ടും നിങ്ങൾ വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ബോധ്യപ്പെടും ഉസ്താദിന്റെ വ്യക്തിത്വത്തെക്കുറിച്ച്. ഉസ്താദിനെ തെറ്റിദ്ധരിച്ചവർ ആ മഹാമനുഷിയെ വെറുതെ വിമർശിച്ചുകൊണ്ട് അവരുടെ ആഖിറം നശിപ്പിക്കരുത് എന്ന് തന്നെയാണ് എൻ്റെ അഭ്യർത്ഥന. വായനാശീലമില്ലാത്തവരാണെങ്കിൽ അവർക്ക് ആ ശീലം തുടങ്ങാൻ, വായന തുടങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല പുസ്തകമാണ് വിശ്വാസപൂർവ്വം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.